Hi my dear family, മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ പഴയ കാലത്തെ നൊസ്റ്റാൾജിയായ ഒരു രുചിയിലേക്കാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാവോ എന്നെനിക്ക് ഉറപ്പില്ല, എന്നാലും എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു സാധനം നമ്മുടെ avil വിളയിച്ചത്. ഞാനിപ്പോൾ വെള്ള avil എടുത്തിട്ടുണ്ട്. അതിനാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അവിലെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ ശർക്കര എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഫുൾ ശർക്കരയുടെ എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന്. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നെയ്യ് ഒരു രണ്ട് ടീസ്പൂണും ഓളം നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടെ ഉപയോഗിച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുന്നു. പിന്നെ വീണ്ടും അടുപ്പ് കത്തിക്കുന്നു. നമ്മൾ ആ തിരുമ്മി യോജിപ്പിച്ച അവിലിൻ്റെ മിശ്രിതം അതിലോട്ട് വയ്ക്കുന്നു. ഇനി നന്നായിട്ടത് ഇളക്കണം. ശർക്കരയും കൂടെ ഇട്ടുകൊണ്ട് പെട്ടെന്നത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി വന്നിട്ട് ഞാൻ കുറച്ചുകൂടി നെയ്യ് അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കാര്യം അതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുമാണ്. നന്നായിട്ട് അടിയിൽ പിടിക്കാണ്ട് നമുക്കത് മൂത്ത് വരും. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രശ്നം നമ്മൾ കണ്ടിന്യൂസ്ലി അത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം എൻ്റെ മോളും കൂടെ വന്നിട്ടുണ്ട്. ആൾക്ക് ഇങ്ങനെയുള്ള പരിപാടി ഇഷ്ടമായതുകൊണ്ട് ആളും കൂടെ നിന്ന് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു നിറം മാറി വരുന്നുണ്ട്. ഒരു ബ്രൗണിഷ് കളറായിട്ടത് മാറുന്നുണ്ട്. ഇനി നന്നായിട്ട് മൂക്കാനുണ്ട്. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ക്രിസ്പി ആയിട്ടുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാലും ഇളക്കണം. കണ്ടോ, അതിൻ്റെ ഏകദേശം അടിയിൽ ആ ശർക്കരയിലൊന്നും മൂട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇളക്കി വരുമ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ബ്രൗൺ കളറാവും. അപ്പം നമ്മളത് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് തോന്നും അത് ഇത്തിക്കൂടെ മൂക്കാണ്ടെന്ന്, പക്ഷേ തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ avil വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് നാല് മണിക്ക് കളി കഴിക്കാനായാലും നമുക്ക് സ്കൂൾ ടൈമിലൊക്കെ വേണമെങ്കിൽ കൊടുത്തു വിടാനായാലും നല്ലൊരു സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.